മുൻ മുഖ്യമന്ത്രി വി. എസ്. അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ സിപിഎം തലശ്ശേരി ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സർവകക്ഷി അനുശോചന യോഗം സംഘടിപ്പിച്ചു. പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മൗനജാഥ പഴയ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ചേർന്ന അനുശോചന യോഗത്തിൽ സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം എം.സി. പവിത്രൻ അധ്യക്ഷത വഹിച്ചു. കരായി രാജൻ, വി.എ. നാരായണൻ, സി.കെ. രമേശൻ, എം.പി. സുമേഷ്, സി.പി. ഷൈജൻ, വെള്ളോറ നാരായണൻ, കെ സുരേഷ്, മുസ്തഫ എന്നിവർ പങ്കെടുത്തു.
ആ കുടിലടക്കം കത്തിച്ചുകൊണ്ടായിരുന്നു ആ കാലത്ത് വസൂരി എന്ന മഹാമാരിയെ, മഹാരോഗത്തെ നേരിട്ടത്. ഇങ്ങനെ നാലാമത്തെ വയസ്സ് മുതൽ കയ്പുനീരണിഞ്ഞ ജീവിതത്തിന്റെ ദുരന്തങ്ങൾ താണ്ടിയാണ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ വിവിധ ജോലികളിൽ ഏർപ്പെട്ടുകൊണ്ട് തന്റെയും അവശേഷിക്കുന്ന കുടുംബത്തിന്റെയും ജീവിത മുന്നേറ്റത്തിന് വേണ്ടി അദ്ദേഹം തൊഴിലുകളിലേക്ക് ഏർപ്പെട്ടത്. പ്രശസ്തമായ ഒരു കൊളോണിയൽ കമ്പനിയായ ആസ്പിൻവാൾ കമ്പനിയിൽ അവിടുത്തെ ഒരു കയർ തൊഴിലാളിയായി. അതുപോലെ സ്വന്തം സഹോദരനെ സഹായിച്ചുകൊണ്ട്, ജ്യേഷ്ഠനെ സഹായിച്ചുകൊണ്ട് കൈ.